ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒമാനിലെ മുസന്നയിലുള്ള സവാദി ബീച്ചാണ് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. രണ്ട് സൈഡിലും നല്ല മനോഹരമായി തെങ്ങുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമ്മൾ കേരളത്തിന്റെ ഒരു പ്രതീതിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാറില്ല. ഒരു 1K കൂടുതലൊക്കെ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൊരു പിശുക്ക് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനൽ വിജയിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സവാദി ബീച്ചിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഏതാണ്ട് റൂവിൽ നിന്നൊരു 1.25 മണിക്കൂറത്തെ യാത്രയുണ്ട്. നമ്മളൊരു ഈവനിങ് ടൈമാണ് ഏറ്റവും നല്ലത്. വലിയ ചൂടൊന്നും ഇല്ലാത്തൊരു സമയമാണ്. നമ്മളൊരു 4-4:30 സവാദി ബീച്ചിലെത്തിയായിരുന്നു. അപ്പോൾ തന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. നല്ല മനോഹരമായൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങളെ വന്നൊരാൾ ബോട്ട് സർവീസിങ്ങിന് താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചൊരു ധാരണയിലെത്തി. ഞങ്ങളങ്ങനെ ഒരു ബോട്ട് സർവീസിംഗ് ഒക്കെ നടത്തിയിരുന്നു. അതിന്റെ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുൻപ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് 1.K ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. അങ്ങനെ നമ്മൾ സവാദി ബീച്ചിലെത്തിയിരിക്കുകയാണ്. നമ്മളവിടുത്തെ ആ പരിസരങ്ങളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തു. അതൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ഒരാളൊരു സ്പീഡ് ബോട്ടിൽ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വരുന്ന സീൻ നമുക്ക് കാണാം. നല്ല മനോഹരമായൊരു ദൃശ്യമായിരുന്നു. ഞാനതൊന്ന് പകർത്തിയിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പം അദ്ദേഹം കുറച്ചുകൂടെ സ്പീഡൊക്കെ കൂട്ടി നല്ല സെറ്റിൽ പോകുന്ന ഒരു സീനാണ് ആ കണ്ടത്.
അങ്ങനെ നമ്മൾ വീണ്ടും ബോട്ടിൽ കയറി. അങ്ങനെ ബോട്ടിലൂടെ നമ്മൾ കടലിലൂടെ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ബോട്ട് ഓടിക്കുന്ന ആൾ നല്ല കുറച്ച് സ്പീഡിൽ ഒന്ന് ഓടിച്ചു. അപ്പോൾ അകത്തിരുന്നവരൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചു. നല്ല സ്പീഡായിരുന്നു. പക്ഷേ നല്ല മനോഹരമായ ഒരു യാത്രയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കടലിലൂടെ ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ നല്ല രീതിയിൽ യാത്ര ചെയ്തു. ബോട്ടിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരുടെ സമ്മതത്തോടു കൂടി അതുമൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. അങ്ങനെ അതും നമ്മളിതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായൊരു ബീച്ചാണ്. നമ്മൾ പിള്ളേരുമൊക്കെ ആയിട്ട് പോയൊരു ബോട്ട് സർവീസിങ്ങൊക്കെ നടത്തി വരാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അവിടെ ഒരു ഫേമസ് ഒരു ബീച്ചാണ് ഒമാനിലെ സവാദി ബീച്ച്. അത് കടലിലോട്ടുള്ള യാത്രയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബോട്ടിൽ കയറുമ്പോൾ അവർ പല റേറ്റാണ് ചോദിക്കുന്നത്. ഞങ്ങളൊരു 5-6 പേർ ഒന്നിച്ച് വന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾക്ക് 5 റിയാലിന് കിട്ടി. നമ്മളപ്പം ഒന്ന് വിലയൊക്കെ ഒന്ന് പേശിയാൽ കുറച്ചൊക്കെ കിട്ടും. പിന്നെ അവർ സീസൺ അനുസരിച്ച് കാശ് കൂടുതലും കുറവൊക്കെ വാങ്ങാറുണ്ട്. ഞങ്ങൾ പോയതൊരു ഫ്രൈഡേ ആയിരുന്നു. അത്യാവശ്യം റഷൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും നമ്മൾ സംസാരിച്ച് 6-7 പേര് കൂടി കയറിയപ്പോഴത്തേന് 5 റിയാലിനാണ് നമ്മൾ പോയത്. നല്ലൊരു ബോട്ട് സർവീസിങ് ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നിങ്ങളവിടെ വരുമ്പോഴും ഇതുപോലെ തന്നെ ഒരു ബോട്ട് സർവീസിംഗ് ഒക്കെ നടത്തുക, എൻജോയ് ചെയ്യുക. പിന്നെ സവാദി ബീച്ചിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി നമുക്ക് കാണാം. കാണും വരെ നമസ്കാരം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.
അപ്പോൾ കൂട്ടുകാരെ, മറക്കണ്ട, Vibe with Sajad subscribe ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരും പിശുക്ക് കാണിക്കരുതേ. Okay, bye.